കുറച്ച് നീട്ടിപ്പിടി, കൈ കൊള്ളാതെ എടുക്കണ്ടേ. അങ്ങനെ തന്നെ. ഇതെന്റെ കൊച്ചുങ്ങൾക്കല്ലേ മാമ തന്നത്? നീ എനിക്കുള്ള പങ്കൂടെ ഉണ്ടേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിശക്കണോണ്ട് വയറ്റിൽ കിടന്ന് ഓടുന്നു മാമ, അതുകൊണ്ടാണ്. എനിക്ക് ചെറിയ പീസ് മതിയേ. പഴയ കൊതിയൊന്നും ഇല്ല മാമ ഇപ്പോഴ്. പെട്ടെന്ന് മടുത്തു പോണ ആഹാരം കഴിക്കുമ്പോ തന്നെ. പിന്നെ അങ്ങ് കഴിക്കണമെന്നേ ഉള്ളു. ഇതും കൂടെ കഴിച്ച് എനിക്ക് വേണ്ടേ? വേണ്ട വേണ്ട, മതി എനിക്ക്. ഇതും കൂടെ കഴിച്ചോ മാമൻ്റെ വകയായിട്ട് കുഞ്ഞുങ്ങൾക്ക്. ഏ ഇങ്ങനെ നിർബന്ധിച്ച ഞാൻ മേടിക്കാതിരിക്കാൻ പറ്റുമോ മാമൻ്റെ കയ്യിൽ നിന്ന്? മതി, ഇനി എന്തെങ്കിലും ഒരു ചെറിയ പീസ് അവിടെ വെച്ചിരുന്നാൽ മതി. കയ്യിരിക്കണ നോക്കട്ട്, അത് കൊള്ളാമെങ്കിൽ ലേശം കഴിക്കാം. ആ ഇത് കുറച്ച് കഴിക്കേ, ഞാൻ പിന്നെ ഒന്ന് എടുത്തോളാം ഇതെല്ലാം. ഇല്ല ഇല്ല, ഞാൻ മേടിക്കില്ല, കയ്യിൽ കടി കൊള്ളും മാമ. മാമ ഇങ്ങ് തറ വെയ്യ്, കടി കൊള്ളുമെന്ന്. അത് എനിക്ക് വയ്യ, ശീലമില്ലാത്തോണ്ട് സത്യമായിട്ട് കടി കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ പറയണ, മാമ ഇവിടെ വെച്ചാ മതി, നീ മേടിച്ചോടി. എൻ്റെ പൊന്നു മാമ, അന്നം തരുന്ന കൈക്ക് കടിച്ചൂടാ മാമ. അതുകൊണ്ടാണ് ഞാൻ നോക്കി മേടിക്കാൻ നോക്ക പയ്യ. സ്വർണ്ണക്കരണ്ടി കൊടുക്കുന്നതൊക്കെ കൊടുക്കല്ല, അങ്ങോട്ട് ചെല്ലാം. നമ്മക്കൊരു സ്വർണ്ണക്കരണ്ടി കിട്ടിയാലാ ഉണക്ക ഉപ്പൂസ് മാത്രം നമുക്ക്. ഹോ, സ്പോഞ്ചിച്ചൊക്കെ കൊടുക്കല്ലേ, നമ്മക്ക് വെറും ഉണക്ക കുപ്പൂസും. ഇതൊക്കെ ആരെന്നറിയാൻ വയ്യല്ലേ ഇത്ര സ്നേഹിച്ച് കൊടുക്കണത്. അവളെ വാ തുറന്നങ്ങ് വെച്ചോടി, എന്തോ സ്നേഹം. ഇങ്ങാട്ട് എൻ്റെ വയറ്റിലും കുട്ടിയുണ്ട്. ചെറിയ പീസും എടുത്തിട്ടിട്ട് ഹ, ഞാൻ പോണ്. ഡേ വാ വാ വാ. എന്താണ് ചെറിയ പീസാണ്ട് എടുക്കൂലേ? അത് പിന്നെ ചെറുതും എൻ്റെ ഹൈറ്റൊക്കെ നോക്കിയാൽ അത് ദൈവമില്ലായിരുന്നു. അതാണ് ഞാൻ എന്താ വരുന്നേ. നീ കാണുമ്പോഴൊക്കെ എൻ്റെ വയറ്റിൽ കുട്ടിയുണ്ടെന്ന് പറയണത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മേടിക്കുക. ഓ, എല്ലാവരോടും വില്ലത്തരങ്ങൾ കാണിച്ച് ഇപ്പൊ ഒന്നും തിന്നാനും കിട്ടുന്നില്ല. ആരെ കണ്ടാലും ബാലി പിരിപ്പിച്ച് കാണിക്കേണ്ട ഗതികേട് വന്നെല്ലാം ദൈവമേ ഒരുത്തൻ തോന്നിക്കുന്ന. ഓ, ആരടാ നീ? ദേഹം മൊത്തവും മുറിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവനോടും പിടി കൂടിയാല് അനങ്ങാതെ പോകുന്നതാണ് വൃത്തി. അവിടെ പോയി നോക്കാം. അവനൊരു പയ്യനാണ്, ഒതുക്കാവുന്നതേ ഉള്ളൂ. വരുന്ന വഴിയിലാടാ കയറി കിടക്കണത്. വന്നു കഴിഞ്ഞാൽ മാറണമെന്ന് അറിഞ്ഞൂടെ? വെറുതെ വഴി കിടക്കാതെ അങ്ങോട്ടും ചേട്ടാ മാറിപ്പോ, ഞാൻ നോക്കിയിട്ട് വരട്ടും എല്ലാം കിട്ടുമെന്ന്. ഇവിടെ നിന്ന് കിടന്ന് കറങ്ങരുത് കേട്ടാ. ഇതാരിത് നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് നമ്മക്കിട്ട് പണിയണ? മാറിപ്പോകാം. അയ്യോ, ദേഹം മൊത്തം ചോരയും പിടിപ്പിച്ച് നടക്കുകയാണ് വെട്ടും കുത്തുമായിട്ട്. ഒരു പേടിയില്ലാത്ത ഒരാളെന്നാണ് അറിവ്. ഇന്നാണ് ഞാൻ കാണുന്നത്. മാറിപ്പോയിക്കളയാം. നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കിട്ടിയാ കിട്ടിയത് തന്നെ.
അത്രയ്ക്കൊരു ഭയങ്കരനെന്നാണ് അറിവ്. പിറ മൊത്തവും ഭയങ്കര നീറ്റൽ തന്നെ. രാവിലെ തന്നെ ഒരു അടികൂടൽ കേസായോണ്ട് നീറ്റലെന്ന് പറഞ്ഞാൽ പോയി ഒന്ന് കുളിച്ചിട്ട് അല്ല കോടാലി തൈലെല്ലാം വാരി തേക്കാം, അല്ല ഒരു രക്ഷയില്ല. അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നാൽ ഇങ്ങനെയൊക്കെ തന്നെ ജീവിതം. അവസാനം വരെ അടിയും പിടിയും മുറിവും ചതവും ദേഹം മൊത്തവും മുറിവാണ്. തൈലൊക്കെ ഒരുപാടുണ്ട്. അങ്ങ് നടന്ന് ജീവിച്ച് പോണമെന്നേ ഉള്ളൂ. ഇതുപോലൊക്കെ കിട്ടുന്നത് തന്നെ എൻ്റെ ജീവിതം നിലനിർത്തുന്നത്. ഇനി നല്ലൊരാളായിട്ട് എനിക്ക് വരണം തിരിച്ച്. അതിനങ്ങനെ പെമ്പിള്ളേരൊക്കെ സമ്മതിക്കണ്ടേ? ഇങ്ങനെ ജീവിതം കൊണ്ടുപോയാൽ ഞാൻ എത്ര കാലം കാണുമെന്നറിയില്ലേ ദൈവമേ. എൻ്റെ കാര്യം പോക്ക.